കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് നാട്ടിൽ പോയപ്പോൾ ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ജനുവരിയിൽ നാട്ടിൽ വന്ന സമയത്തുള്ളൊരു വീഡിയോ ആയിരുന്നു. എഡിറ്റ് ചെയ്യാനൊന്നും സമയമില്ലാതെ ഇതിങ്ങനെ ഫോണിൽ കിടന്ന് തുരുമ്പ് പിടിച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് ആ വീഡിയോ ഒന്ന് പൊടിതട്ടി എടുക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളിതാ അമ്പലപ്പുഴ അമ്പലത്തിലോട്ട് പോകാനായിട്ട് ഒരുങ്ങി ഇറങ്ങിയതാട്ടോ. അനിയത്തിയും അനിയത്തിയുടെ മക്കളും ഹസ്ബൻഡും പിന്നെ ഞങ്ങളും എല്ലാവരും ദാ ഒരുങ്ങി സെറ്റായിട്ട് നമ്മൾ അമ്പലത്തിലോട്ട് പോകാനായിട്ട് ഇറങ്ങുകയാണ്. ഇത് അനിയത്തിയുടെ മോളാട്ടോ. അവൾ ആദ്യമേ ഇറങ്ങി റോഡിൽ നിന്നായിരുന്നു. അപ്പം ഞങ്ങൾ കൊണ്ടുപോകത്തില്ല എന്നും പറഞ്ഞ് കാറ് ചെറുതായിട്ട് മുന്നോട്ടെടുത്തപ്പോൾ കക്ഷി പാവം ഓടി വരികയായിരുന്നു കേട്ടോ കാറിന്റെ പുറകിന്. ഞങ്ങൾ പറ്റിക്കാൻ വേണ്ടിയിട്ട്, അവളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അങ്ങനെ ദാ എല്ലാവരും കൂടി അമ്പലത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിതാ അമ്പലപ്പുഴ അമ്പലത്തിന്റെ അടുത്തെത്താറായി കേട്ടോ. ഗേറ്റിന്റെ സൈഡിൽ കൂടി റൈറ്റ് സൈഡിലായിരുന്നു നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്. നടയടച്ച് പോകുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ കുറച്ച് താമസിച്ചായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങ് വന്നപ്പോഴത്തേനും കുറേ താമസിച്ചു. നടയടച്ച് കാണുമോ എന്നുള്ള പേടിയിലാണ് ഞങ്ങൾ അമ്പലത്തിലേക്ക് വന്നത്. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും അമ്പലത്തിന്റെ അകത്തോട്ട് പോവുകയാണ്. ഇത് അമ്പലക്കുളമാണ് കേട്ടോ. പിന്നെ അവിടുന്ന് നമ്മളവിടെ കാറ് പാർക്ക് ചെയ്യുന്ന അവിടെ ഉണ്ടായിരുന്ന ഒരു കുളമാണ് കേട്ടോ. അത് കുറേ ഇങ്ങനെ ഇടിഞ്ഞ് പൊളിഞ്ഞൊക്കെ കിടക്കുമായിരുന്നു അതിന്റെ പടികളൊക്കെ. അത് കഴിഞ്ഞ് ഞാൻ അമ്പലത്തിന്റെ അകത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ വർഷങ്ങൾക്ക് ശേഷം കേട്ടോ ഞാൻ ഈ അമ്പലപ്പുഴ അമ്പലത്തിലൊക്കെ വരുന്നത്. ഗുരുവായൂർ, അമ്പലപ്പുഴ ഇതൊക്കെ ഇങ്ങനെ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ജനുവരിയിൽ ഞാൻ വീണ്ടും ഒന്നും കൂടി പോകാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയത്. അങ്ങനെ ഞങ്ങളിതാ അമ്പലത്തിന്റെ അകത്തേക്ക് പോവുകയാണ്.
അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോതി വന്നു. കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ.
എന്തു
മനോഹരമാണ് കേട്ടോ അമ്പലത്തിന്റെ അകത്ത് കാണാനായിട്ട്. ഇതാ അമ്പലത്തിന്റെ കൊട്ടാരത്തിന്റെ ഭാഗങ്ങളും പിന്നെ അമ്പലത്തിനകത്തോട്ടുള്ള വഴികളും എല്ലാം കൊണ്ടും നല്ല ഒരു ഭംഗിയാണ്. അമ്പലത്തിന്റെ അകത്ത് നമ്മൾ ചെന്ന് കയറി കഴിഞ്ഞാൽ കാണാനായാലും മനസ്സിനായാലും ഒരുപാട് സന്തോഷം തോന്നിയൊരു സമയമായിരുന്നു കേട്ടോ അത്. അമ്പലപ്പുഴ അമ്പലത്തിലെ പാൽപ്പായസത്തിനെ പറ്റിയൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടാകുമല്ലോ. പാൽപ്പായസമാണ് ഇവിടുത്തെ സ്പെഷ്യൽ കേട്ടോ. അമ്പലപ്പുഴ പാൽപ്പായസം ഇവിടെ ഭയങ്കര സ്പെഷ്യലാണ്. പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയില്ല. അതിന് നേരത്തെ നമ്മൾ കാർഡൊക്കെ എഴുതിക്കണമായിരുന്നു. അതൊന്നും പറ്റിയില്ല ഞങ്ങൾക്ക്. പിന്നെ നട അടയ്ക്കുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും കയറി തൊഴുതാൽ മതി എന്നുള്ളൊരു വിചാരമായിരുന്നു ഞങ്ങൾക്ക്. അങ്ങനെ ഞങ്ങളിത് അവിടുന്ന് കള്ളക്കൃഷ്ണന് വേണ്ടിയിട്ട് നമ്മളിച്ചിരി വെണ്ണയും ഒക്കെ വാങ്ങിച്ച് നേരെ നമ്മൾ അമ്പലത്തിനകത്തേക്ക് പോകാനായിട്ട് പോവുകയാണ്. മാലയും വെണ്ണയും പൂവും ചന്ദനത്തിരിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. വെണ്ണയാണല്ലോ പിന്നെ കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് നല്ലതായിട്ട് വെണ്ണ തന്നെ അങ്ങ് വാങ്ങിച്ചു.
അഗ്നിസാക്ഷിയായി ഇലത്താലി ചാർത്തിയൻ ആദ്യാനുരാഗം ധന്യമാകും. മന്ത്രകോടിയിൽ ഞാൻ കൂടി നിൽക്കവേ ആദ്യാഭിരാ
അങ്ങനെ മാലയും പൂവും ഒക്കെ വാങ്ങിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ അതുകൊണ്ട് അമ്പലക്കുളത്തിന്റെ അടുത്തോട്ടാണ് പോയത്. അവിടെ ചെന്ന് പോയി അമ്പലക്കുളത്തിൽ കാലൊക്കെ കഴുകി അതിന് ശേഷം ഞങ്ങൾ വീണ്ടും അമ്പലത്തിലോട്ട് പോകാനായിട്ട് പോയി.
ഈറനോടെ എന്നും കൈവണങ്ങുമെൻ നിർമാല്യ പുണ്യം പകർന്നു തരാം. ഏറെ ജന്മമായി ഞാൻ നോമ്പു നോൽക്കുമെൻ കൈവല്യമെല്ലാം കാഴ്ചവെക്കാം.
വേലി പെണ്ണായി നീ വരുമ്പോൾ കല്ലോലക്കുടയിൽ ഞാൻ കൂട്ടു നിൽക്കാം. വേലി പെണ്ണായി നീ വരും.
ഇതിറങ്ങിയ സമയത്ത് ഇതാ തുലാഭാരം തൂക്കുന്നുണ്ടായിരുന്നു കേട്ടോ അവിടെ. ചിലർക്കൊക്കെ അറിയത്തില്ലായിരിക്കാം, ചില നാട്ടിലൊന്നും ഈ തുലാഭാരം അറിയത്തില്ലായിരിക്കാം. നമ്മുടെ നാട്ടിലോട്ടൊക്കെ ഉണ്ട്. എല്ലാ അമ്പലങ്ങളിലും ഇതൊരു നേർച്ചയാണ് കേട്ടോ തുലാഭാരം. നമ്മൾ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒക്കെ തുലാഭാരം നടത്താറുണ്ട്. അങ്ങനെ ഞങ്ങളിതാ അതൊക്കെ കണ്ടിട്ട് നേരെ അമ്പലത്തിൽ പോയി തൊഴുതു. എൻ്റെ അനിയൻ ബോൾ എറിയുന്നോട്ടാണ് കേട്ടോ തേങ്ങയൊക്കെ എറിഞ്ഞുടയ്ക്കുന്നത്. ഗണപതിയുടെ മൂർത്തിയാണ് അവിടെ വെച്ചിട്ടുള്ളത്. അവിടെ തേങ്ങയൊക്കെ പൊട്ടിച്ചു. അവർ മൂന്ന് പേരും ഓരോ തേങ്ങയൊക്കെ പൊട്ടിച്ചു കേട്ടോ. അതിന് ശേഷം ഞങ്ങളിതാ വീണ്ടും നടന്ന് ഗുരുവായൂർ നട എന്ന് പറഞ്ഞ് ഒരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ കയറി. അവിടെ ഇതുപോലെ കൃഷ്ണൻ്റെ തന്നെയാണ് ഒരു ഫോട്ടോ പോലൊക്കെ വെച്ചിട്ട് ഒരു അമ്പലം പോലൊക്കെ ആക്കിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെയും പോയി എല്ലാം തൊഴുതു വന്നു. തൊഴുതു വന്ന് കുറച്ച് നേരം അവിടെയൊക്കെ ഇങ്ങനെ നടന്ന് ഫോട്ടോയൊക്കെ എടുത്തു ഞങ്ങൾ കേട്ടോ. കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ദാ അവിടെയുള്ള എല്ലാ ക്ഷേത്രത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഞങ്ങൾ പോയി തൊഴുതു വരികയാണ് കേട്ടോ.
ഓടി വന്നതാണു ഞാൻ. രാഗചന്ദനം നിൻ നിന്റെ നെറ്റിയിൽ തൊടാൻ ഗോപകന്യയായി ഓടി വന്നതാണ്.
തൊഴുതിറങ്ങിയപ്പോൾ തന്നെ ഞങ്ങളിതാ അവിടെ തന്നെ നിന്ന് വെണ്ണ പരിപാടി അങ്ങ് തുടങ്ങി. എല്ലാവരും കുറച്ച് വെണ്ണയൊക്കെ കഴിച്ചു കേട്ടോ. ഇത് പിന്നെ കുഞ്ചൻ നമ്പ്യാർ ഉപയോഗിച്ചിരുന്നു എന്ന് പറയുന്ന മിഴാവാണ് കേട്ടോ. അമ്പലപ്പുഴ അമ്പലത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതാണിത്. അമ്പലപ്പുഴ അമ്പലത്തിൽ പോയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇത് കണ്ടിട്ടുണ്ടാകാം. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ ഇത് സൂക്ഷിച്ചിരിക്കുന്നത്. അവിടെ ബോർഡിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കുഞ്ചൻ നമ്പ്യാർ ഉപയോഗിച്ചിരുന്നതാണെന്ന്. പിന്നെ ഞങ്ങളിതാ അവിടെ നിന്ന് നടന്ന് ഈ സൈഡിലായിട്ട് ചെറിയൊരു പാർക്ക് പോലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല, അത് തുളസി വനം എന്നാണ്. അതിനകത്ത് കുറേ ഇങ്ങനെ ചെടികളും പിന്നെ ഒരു ആനയുടെ ഒരു പ്രതിമയും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഏത് തരത്തിലുള്ള ചെടികളാണ് എന്ന് എനിക്കറിയില്ല, ആയുർവേദമായിട്ടുള്ളതാണോ എന്ന് എനിക്കത്ര അറിയില്ല. ഞാനത് സത്യത്തിൽ വായിച്ച് നോക്കാനൊട്ടും ശ്രദ്ധിച്ചതുമില്ല ആ സമയത്ത് കേട്ടോ. അത് കഴിഞ്ഞിതാ ഞങ്ങൾ ഈ കൊട്ടാരത്തിൻ്റെ സൈഡിൽ കൂടെയൊക്കെ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. എല്ലാം ഇങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞൊക്കെ കിടക്കുകയാണ്. എന്നാലും അതൊക്കെ കുറേ നേരം കണ്ട് കുറേ സമയം അവിടെ ഇരുന്നു. വല്ലാത്തൊരു സന്തോഷമായിരുന്നു കേട്ടോ ആ അമ്പലത്തിൽ. വളരെ മനോഹരമാണ് കേട്ടോ അമ്പലപ്പുഴ അമ്പലം. കാണാത്തവരും പോകാത്തവരും ഒക്കെ അവസരം കിട്ടിയാൽ ഒന്ന് പോയി കാണണം, അവിടെ പോയി തൊഴണം. അമ്പലത്തിൽ തൊഴുതിറങ്ങിയാലുള്ള പിന്നെ മെയിൻ കലാപരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള കടകളൊക്കെ കയറി ഇറങ്ങുക എന്നുള്ളതാണല്ലോ. അങ്ങനെ ഞങ്ങളിതാ കടയിലൊക്കെ കയറി ഓരോ സാധനങ്ങളൊക്കെ നോക്കി. അങ്ങനെ വലുതായിട്ടൊന്നും വാങ്ങിച്ചൊന്നുമില്ല. ഒരു മാലയോ ലോക്കറ്റോ അങ്ങനെയൊക്കെ പിള്ളേർ എന്തൊക്കെയോ വാങ്ങിച്ചു എന്നല്ലാതെ വലുതായിട്ടുള്ള സാധനങ്ങളൊന്നും ഞങ്ങളവിടെ നിന്ന് വാങ്ങിച്ചൊന്നുമില്ല കേട്ടോ. പിന്നെ എല്ലാം പിള്ളേരെയും കൊണ്ട് നടന്ന് കുറച്ച് നേരം അവിടെയൊക്കെ കണ്ടു. എല്ലാം കണ്ടതിന് ശേഷം ഞങ്ങൾ വീണ്ടും എന്താ കൃഷ്ണൻ്റെയൊക്കെ കുറേ ഫോട്ടോയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു എല്ലാം കാണാൻ. അങ്ങനെ അതൊക്കെ കണ്ട് കുറേ നേരം നടന്നു. ഞാൻ പിന്നെ ഇവിടുന്ന് പൂ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ പൂവ് വീഡിയോയിലൊക്കെ നമ്മൾ വെക്കത്തില്ലേ തലയിൽ മുല്ലപ്പൂവിനൊക്കെ പകരം. അങ്ങനെ കുറച്ച് പൂവ് 2-3 കളറിലെ പൂവൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഇവിടുന്ന്. അപ്പോൾ 20 രൂപയൊക്കെ ഉള്ളായിരുന്നു ഒരു ചെറിയ ഒരു കഷ്ണത്തിന്. അങ്ങനെ 2-3 കഷ്ണം പൂവ് ഞാൻ വാങ്ങിച്ചു. നമുക്ക് വീഡിയോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാമല്ലോ എന്ന് കരുതി വാങ്ങിച്ചതാട്ടോ. അങ്ങനെ നേരെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അടുത്ത കലാപരിപാടിയായ ഭക്ഷണം കഴിപ്പിലേക്കാണ് ഞങ്ങൾ പോയത്. കാരണം രാവിലെ ഇറങ്ങിയതല്ലേ, രാവിലെ ഇറങ്ങിയതിന് ശേഷം ഒരു ചായ പോലും ആരും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് കയറി. ഞങ്ങൾ പൊറോട്ടയാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പം നാട്ടിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് ദിവസം വരെ നമുക്ക് പൊറോട്ടയാണ് ഇഷ്ടം. എൻ്റെ അനിയത്തിയൊക്കെ പിന്നെ ഊണാണ് വാങ്ങിച്ചത്. അവർ നാട്ടിലുള്ളത് കാരണം അവർക്ക് എപ്പോൾ വേണേലും പൊറോട്ടയൊക്കെ തട്ടാലോ. നമ്മൾ നാട്ടിൽ ചെല്ലുമ്പോഴല്ലേ ഉള്ളൂ കഴിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പൊറോട്ടയാണ് വാങ്ങിച്ചത്. അങ്ങനെ എല്ലാവരും ആഹാരമൊക്കെ കഴിച്ചു.
ആഹാരം കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ വീട്ടിലെത്തിയിരുന്നു കേട്ടോ. അപ്പം വീട്ടിൽ അമ്പലത്തിൽ നിന്ന് തിരിച്ച് വന്നപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇത് പിന്നെ വൈകുന്നേരം ആയപ്പോൾ നമ്മൾ വീടിന്റെ അടുത്ത് തന്നെയുള്ള ഏവൂർ ക്ഷേത്രത്തിലേക്ക് പോയതാണ്. ഏവൂർ ക്ഷേത്രത്തിന്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഏവൂർ അമ്പലത്തിലേക്ക് സന്ധ്യ ആയപ്പോൾ ഞങ്ങൾ തൊഴാമെന്ന് വെച്ച് വന്നു. ഇവിടെയും നമ്മുടെ കൃഷ്ണസ്വാമി തന്നെയാണ്. ഇവിടെയും വന്ന് നമ്മൾ വെണ്ണയൊക്കെ വാങ്ങിച്ചു. കാര്യം അമ്പലപ്പുഴ അമ്പലത്തിൽ പോയപ്പോൾ വെണ്ണയൊക്കെ വാങ്ങിച്ചു കൊടുത്തതല്ലേ, ഇനി ഇവിടെ വരുമ്പം ഇവിടെ ഇരിക്കുന്ന ആളിനൊരു പിണക്കം തോന്നണ്ടാന്ന് കരുതി ഇവിടെയും നമ്മൾ ആ പതിവ് പരിപാടിയായ വെണ്ണ തന്നെയാണ് വാങ്ങിച്ചത്. അങ്ങനെ വെണ്ണയൊക്കെ വാങ്ങിച്ച് അമ്പലത്തിൽ പോയി തൊഴുത് നമ്മൾ ഇറങ്ങി. പിന്നെ വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ലായിരുന്നു. തൊഴുതിറങ്ങിയതിന് ശേഷം അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ ഒന്ന് എടുത്തു, വീഡിയോ ഒക്കെ പിടിച്ചു. അതിന് ശേഷം നമ്മൾ വീണ്ടും വീട്ടിലേക്ക് തന്നെ പോയി. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാവർക്കും അമ്പലപ്പുഴ അമ്പലവും ഏവൂർ അമ്പലവും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.